ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് കാർ കമ്പനിക്ക് വലിയ തോതിൽ ഷോക്കേറ്റിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ആഗോളതലത്തിൽ BYD പോലുള്ള വൈദ്യുത വാഹന ഭീമന്മാരുടെ മുന്നേറ്റത്തോടു കൂടി ടെസ്ല പരുങ്ങലിലായി എന്ന് നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയിലെ മസ്ക് ആരാധകരും ഏറെ പെട്ടിരിക്കുകയാണ്. ടെസ്ലയുടെ വരവിനായി കാത്തിരുന്ന ഇന്ത്യൻ ഇലക്ട്രിക് വാഹന പ്രേമികൾ ഇപ്പോൾ മുഖം തിരിക്കുകയാണ്. ഇന്ത്യൻ പ്രീമിയം ഇലക്ട്രിക് വാഹന വിപണിയിൽ വലിയ പ്രതീക്ഷകളോടെയാണ് ടെസ്ല കടന്നു വന്നത് എന്നത് സത്യമായ കാര്യമാണ്. എന്നാൽ ഡെലിവറി തുടങ്ങിയ മാസങ്ങൾക്കകം തന്നെ ടെസ്ല അങ്കലാപ്പിലായിരിക്കുകയാണ്. ഷോറൂമുകൾ വന്നാലുടൻ ചൂടപ്പം പോലെ വിറ്റുപോകുമെന്ന് വിശ്വസിച്ച് കൊണ്ടുവന്ന ടെസ്ല കാറുകൾ വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയാണ്. അമേരിക്കൻ പുതിയുഗ വാഹന നിർമ്മാതാവിന് മുമ്പിൽ ഇന്ത്യയിലെ ഉപഭോക്താക്കൾ വളരെ ഗൗരവമേറിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. വിൽപ്പന മന്ദഗതിയിലായതോടെ വിറ്റഴിക്കപ്പെടാതെ ഡീലർഷിപ്പുകളിൽ കിടക്കുന്ന വാഹനങ്ങൾ ഒഴിവാക്കാൻ ടെസ്ല പുതിയ തന്ത്രങ്ങൾ മെനയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ തന്ത്രങ്ങളുടെ ഭാഗമായി ടെസ്ല ഇപ്പോൾ തങ്ങളുടെ മോഡൽ വൈ വാഹനത്തിന്റെ ചില വേരിയന്റുകൾക്ക് 2 ലക്ഷം രൂപ വരെ വിലക്കിഴിവ് നൽകുകയാണ് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2025 അവസാനം വരെ ഏകദേശം 300 മോഡൽ വൈ എസ്യുവികൾ ഇന്ത്യയിൽ എത്തിച്ചെങ്കിലും ഉപഭോക്താക്കൾ വാങ്ങി രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം തുലോം കുറവാണ്. വെറും 227 വാഹനങ്ങൾ മാത്രമാണ് വിൽക്കാൻ ടെസ്ല ഡീലർഷിപ്പുകൾക്ക് കഴിഞ്ഞത്. ഏകദേശം 100 വാഹനങ്ങൾ ഇപ്പോഴും ഡീലർഷിപ്പുകളിൽ വിറ്റഴിക്കപ്പെടാതെ കിടക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടെ ഇന്ത്യയിലെ പ്രീമിയം ഇവി വിപണിയിൽ ടെസ്ല നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വെളിവാകുകയാണ്. 2026 ജനുവരി ആദ്യത്തോടെ ടെസ്ലയുടെ ഇന്ത്യയിലെ ബുക്കിംഗ് 1200 കടന്നെങ്കിലും തുടക്കത്തിൽ അടച്ച പല ഡെപ്പോസിറ്റുകളും വാങ്ങലുകളായി മാറിയില്ല എന്നതാണ് വസ്തുത. കഴിഞ്ഞ വർഷം ഷിപ്പ് ചെയ്ത മോഡൽ വൈ സ്റ്റാൻഡേർഡ് റേഞ്ച് വാഹനങ്ങളെയാണ് ഇപ്പോഴത്തെ വിലക്കിഴിവുകൾ ലക്ഷ്യമിടുന്നത്. ഇത് ഔദ്യോഗിക ദേശീയ ഓഫറായല്ല, മറിച്ച് ഉപഭോക്താക്കൾക്കും ടെസ്റ്റ് ഡ്രൈവ് നടത്തിയവർക്കും നേരിട്ട് നൽകുന്ന ഇളവുകളായാണ് നടപ്പാക്കുന്നത് എന്നും അറിയുന്നു. ടെസ്ലയുടെ വിൽപ്പനയിലെ ആശങ്കാജനകമായ കുറവിന് പിന്നിലെ കാരണം ശക്തമായ മത്സരമാണ് എന്നും പറയപ്പെടുന്നു. ടെസ്റ്റ് ഡ്രൈവ് നടത്തി മടങ്ങുന്ന പല ഉപഭോക്താക്കളും കുറഞ്ഞ വിലയിലോ കൂടുതൽ ഫീച്ചറുകളോടെയോ വരുന്ന മറ്റു വൈദ്യുത വാഹനങ്ങൾ തിരഞ്ഞെടുക്കാനാണ് ഔത്സുക്യം കാട്ടുന്നത്. BMW iX1, BYD Sealion 7 തുടങ്ങിയ വാഹനങ്ങളോടാണ് ഉപഭോക്താക്കൾ കൂടുതൽ പ്രിയം കാട്ടുന്നത്. ആദ്യഘട്ടത്തിൽ ഡിപ്പോസിറ്റ് അടച്ച പല ഉപഭോക്താക്കളും പിന്നീട് കുറഞ്ഞ റേഞ്ചുള്ള സ്റ്റാൻഡേർഡ് മോഡൽ വൈ വാങ്ങുന്നതിൽ നിന്ന് പിന്മാറുകയാണ്. അതേസമയം കൂടുതൽ വിലയുള്ള ലോങ് റേഞ്ച് മോഡലിന്റെ ഡെലിവറികളും പ്രതീക്ഷിച്ചതിനേക്കാൾ മന്ദഗതിയിലാണ്. ഇന്ത്യയിലെ ഈ മന്ദഗതി ടെസ്ല ലോകമെമ്പാടും നേരിടുന്ന സമ്മർദ്ദങ്ങളുടെ ഭാഗമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
2025-ൽ രണ്ടാം വർഷവും തുടർച്ചയായി ടെസ്ലയുടെ ആഗോള വിൽപ്പന കുറഞ്ഞു. ഇതോടെ ചൈനയിലെ BYD electric വാഹന വിൽപ്പനയിൽ ലോകത്തിലെ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. 2025 സെപ്റ്റംബർ 5-നാണ് ടെസ്ല ഇന്ത്യയിൽ ഔദ്യോഗികമായി ഡെലിവറികൾ ആരംഭിച്ചത്. ഡൽഹി എയറോസിറ്റിയിൽ ഒരു ഷോറൂമും ഗുരുഗ്രാമിൽ സംയുക്ത സെയിൽസ് സർവീസ് കേന്ദ്രവും ടെസ്ല തുറന്നിരുന്നു. എന്നാൽ ഇന്ത്യയിൽ പ്രാദേശിക നിർമ്മാണം ഇല്ലാത്തത് ടെസ്ലയുടെ വ്യാപനത്തെ ശക്തമായി ബാധിച്ചിട്ടുണ്ട്. ലോക്കൽ അസംബ്ലിക്ക് സർക്കാർ 15% കുറഞ്ഞ തീരുവ വാഗ്ദാനം ചെയ്തിട്ടും ടെസ്ല ഇപ്പോൾ റീറ്റെയിൽ ഫസ്റ്റ് തന്ത്രത്തിലാണ് വിശ്വസിക്കുന്നത്. പരിമിതമായ ഷോറൂം ശൃംഖലയും ഉയർന്ന വിലയും ചേർന്നതോടെ ഇന്ത്യയിലെ പ്രീമിയം വൈദ്യുത വാഹന വിപണിയിൽ ടെസ്ലയ്ക്ക് മുന്നോട്ടുള്ള വഴി അത്ര എളുപ്പമല്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്.